മലയാള സിനിമാ മേഖലയിൽ സാന്നിധ്യം അറിയിച്ചിട്ട് നാളുകളേറെയായെങ്കിലും നടി Malavika Menon ഈ അടുത്ത കാലത്താണ് ശ്രദ്ധിക്കപ്പെടുന്നത്. അടുത്ത കാലത്ത് പൊതുവേദികളിലും ഉദ്ഘാടന പരിപാടികളിലും Malavika Menon സജീവമായി എത്താറുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിലും Malavika Menon തിളങ്ങി നിൽക്കുകയാണ്. അതിനൊപ്പം തന്നെ കടുത്ത സൈബർ ആക്രമണങ്ങളും നടിക്ക് നേരിടേണ്ടി വരാറുണ്ട്. വസ്ത്രധാരണം ശരിയല്ലെന്ന കുറ്റപ്പെടുത്തലാണ് നടിക്ക് നേരെ മിക്കപ്പോഴും വരുന്നത്. ഇപ്പോഴിതാ ഇതേക്കുറിച്ചൊക്കെ തുറന്ന് സംസാരിക്കുകയാണ് നടി Malavika Menon. മലയാളത്തിലെ ഒരു ഓൺലൈൻ മീഡിയയുമായുള്ള അഭിമുഖത്തിലാണ് നടിയുടെ പ്രതികരണം. വസ്ത്രത്തിന്റെ പേരിൽ വരുന്ന വിമർശനങ്ങൾ സെലിബ്രിറ്റികളായതുകൊണ്ടാണെന്ന് കരുതുന്നുവെന്നും മാളവിക പറയുന്നുണ്ട്. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ അവർക്കിഷ്ടമുള്ള സ്റ്റൈലിഷായ വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ പ്രശ്നമില്ല എങ്കിൽ പിന്നെ ഇത് കാണുമ്പോൾ പ്രശ്നമുണ്ടാകുന്നത് എങ്ങനെയെന്ന് തനിക്കൊട്ടും മനസ്സിലാകുന്നില്ല എന്നും നടി പറയുന്നു. ഒരുപക്ഷെ നമ്മളെക്കാൾ സ്റ്റൈലിഷായി സുന്ദരി സുന്ദരന്മാരായി എക്സ്പോസായി നടക്കുന്ന ആൾക്കാരുണ്ടെന്നും മാളവിക പറയുന്നുണ്ട്. മോശം കമന്റുകൾ കാണുമ്പോൾ തന്റെ വീട്ടുകാർക്ക് വിഷമം തോന്നാറുണ്ടെന്നും മാളവിക പറയുകയാണ്. എന്തിനാണ് വായിക്കാൻ പോകുന്നതെന്ന് താൻ അവരോട് ചോദിക്കും. എന്നാൽ പക്ഷേ അതൊന്നും ശ്രദ്ധിക്കേണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഫേക്ക് അക്കൗണ്ട് എടുത്ത് തിരിച്ചു മറുപടി കൊടുക്കുവാൻ താൻ അവരോടായി പറയുമെന്ന് മാളവിക തമാശയായി പറയുന്നുണ്ട്. തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വന്ന കമന്റുകൾ ആദ്യമൊക്കെ തന്നെ വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് മാളവിക പറയുന്നു. ഇപ്പോൾ തനിക്ക് മാത്രമല്ല അവർക്ക് തോന്നുന്ന ഏത് താരത്തെയും അധിക്ഷേപിക്കുന്നുണ്ടെന്നും മാളവിക ചൂണ്ടിക്കാട്ടുന്നു. ഷാറുഖ് ഖാൻ വരെ ഇവനേതാ എന്ന രീതിയിൽ കമന്റ്സ് വരുന്ന കാലമാണിത്. എല്ലാവർക്കും അത് കിട്ടുന്നുണ്ട്. അത് പക്ഷേ കാര്യമാക്കാതിരിക്കുക. നമ്മളെ പരിചയമില്ലാത്ത, നമ്മളെക്കുറിച്ച് ഒന്നും അറിയാത്ത ഏതോ എവിടെയോ ഇരിക്കുന്ന ആൾ നമ്മളെപ്പറ്റി അനാവശ്യം പറയുമ്പോൾ അതിൽ വേദനിക്കേണ്ട കാര്യം എന്താണെന്ന് മാളവിക ചോദിക്കുന്നു. എന്നാൽ പക്ഷേ സഹിക്കാൻ പറ്റാതാകുമ്പോൾ വീട്ടുകാർ പറഞ്ഞിട്ട് തന്നെ താൻ കമന്റ് ചെയ്തിട്ടുണ്ട്. താൻ പരമാവധി മിണ്ടാതിരിക്കും. പക്ഷേ പറയുവാൻ തുടങ്ങിയാൽ ഒറ്റ വാക്കായിരിക്കും. പിന്നെ അവർ പറയുമ്പോൾ ആലോചിക്കും. ശ്രദ്ധ കിട്ടാൻ വേണ്ടി പലരും എല്ലാവർക്കും ഇങ്ങനെ കമന്റ് ചെയ്യുന്നവരുണ്ട്. അത് കാര്യമാക്കാറില്ല. ഒരു ഗ്യാങ് പോലെ ഇറങ്ങിയിരിക്കുകയാണെന്ന് തനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്നും നടി പറയുന്നുണ്ട്. പ്രത്യേകിച്ചും ഒരു വർക്കിന്റെ പോസ്റ്റോ ഉദ്ഘാടനത്തിന്റെ വീഡിയോ പോസ്റ്റോ ഒക്കെ ചെയ്താൽ അതിന്റെ അടിയിലാണ് ഏറ്റവും കൂടുതൽ മോശം കമന്റുകൾ വരിക. തന്റെ വീട്ടിൽ നിന്ന് അവരോട് പോയി ആളുകൾ ചോദിച്ചിട്ട് വരെയുണ്ട്. കമന്റ് ചെയ്ത ആളുടെ പ്രൊഫൈലിൽ ചെന്ന് ചോദിച്ചിട്ടുണ്ട്, മാളവിക നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ചെയ്തിട്ടുണ്ടോ എന്നാണ് അവർ ചോദിക്കുക. തനിക്ക് അവിടെ വന്നാൽ ശ്രദ്ധ കിട്ടും, കുറച്ച് ലൈക്ക് കിട്ടുമെന്നൊക്കെ മറുപടി തന്നവരുണ്ടെന്നും നടി പറയുന്നുണ്ട്. വേറൊരുത്തൻ ഇങ്ങനെ പറഞ്ഞത് കേട്ടു, അതുകൊണ്ട് അവനെ സപ്പോർട്ട് ചെയ്തതാണെന്ന് മറുപടി പറഞ്ഞവരുമുണ്ട്. ഫ്രസ്ട്രേഷൻ ഉള്ളവരും ഇക്കൂട്ടത്തിലുണ്ടെന്ന് മാളവിക പറയുകയാണ്. ഉദ്ഘാടനങ്ങൾ ചെയ്തതിനു ശേഷം തനിക്ക് നല്ല പ്രതികരണമാണ് ലഭിക്കാറുള്ളതെന്ന് മാളവിക പറയുന്നുണ്ട്. എല്ലാം അടിപൊളിയായി വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഉദ്ഘാടനത്തിലുള്ള റിബൺ കട്ട് ചെയ്യാറുള്ളത്. ഉദ്ഘാടനത്തിന് ശേഷം വരുന്ന റിവ്യൂകളാണ് കുറെ കൂടി പേഴ്സണലായി തോന്നാറുള്ളത്. നമുക്ക് മാളവികയെ തന്നെ മതി, അടുത്ത രണ്ട് ബ്രാഞ്ച് ഉണ്ട് എന്ന് പറയുമ്പോൾ സന്തോഷമാണ്. ഒരു സലൂൺ ഉദ്ഘാടനം ചെയ്തിരുന്നു, നന്നായി പോകുന്നുണ്ട്. അടുത്തെവിടെയെങ്കിലും ഉദ്ഘാടനമുണ്ടെങ്കിൽ മാളവികയെ വീണ്ടും സജസ്റ്റ് ചെയ്യുമെന്നും അവർ പറഞ്ഞുവെന്നും മാളവിക വ്യക്തമാക്കുന്നു.